ഉള്ള പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ, പാർട്ടിയുടെ കൂത്തുപറമ്പ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ആയിരുന്ന ചിത്രം കണ്ടോത്ത് അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികമാണ്. അദ്ദേഹം പാർട്ടി ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അദ്ദേഹം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ അദ്ദേഹം പാനൂർ മേഖലയിൽ നടത്തിയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഈ പാനൂർ കൂത്തുപറമ്പ് മേഖലയിലൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആഴത്തിൽ എത്തിച്ചേർന്നു എന്നതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒന്നാം വാർഷികത്തിൽ നടന്ന അനുസ്മരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തെ ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ചതിൻ്റെ ചിത്രമാണ് അദ്ദേഹത്തിൻ്റെ വസതിയിലും ഇന്ന് പാനൂർ ടൗണിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പാർട്ടിയിലേക്ക്, ഈ പാർട്ടി രൂപീകരിക്കുന്ന 10 വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വിശ്വസിക്കപ്പെട്ടിട്ടുള്ള ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ, ഗുരുവിൻ്റെ വലിയൊരു ഭക്തനായിരുന്നു അദ്ദേഹം. ഗുരുവിൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ ആശയത്തിൻ്റെ ഭാഗമായിട്ട് ഗുരുവിൻ്റെ സാന്നിധ്യം മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് BDJS എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. അങ്ങനെ BDJS എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ നമ്മുടെ SNDP പ്രസ്ഥാനം, ശ്രീനാരായണ പ്രസ്ഥാനം ഗുരുവിൻ്റെ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുവരാൻ, സാധാരണക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നടേശൻ, വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ആകർഷപ്പെട്ടുകൊണ്ട് തന്നെ SNDP പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ വലിയ നിലയിലേക്ക് കൊണ്ടുവരാൻ ഈ പറയുന്ന BDJS എന്ന പ്രസ്ഥാനത്തിൽ എനിക്ക് വലിയ കടമയുണ്ട്, വലിയ ബാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് BDJSന്റെ കൊടി പിടിച്ചുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ത്യാഗോജ്ജല പ്രവർത്തനത്തിന്റെ കൂടെ തന്നെ BDJSന്റെ പ്രസ്ഥാനം വളരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് കഴിഞ്ഞ ഈ വാർഡിൽ ഒന്നാം വാർഡിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഒന്നാം വാർഡിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ പാനൂരിലെ PR കുറുപ്പിന്റെ കുടുംബത്തിൽ നിന്ന് ആര് സ്ഥാനാർത്ഥിയായാലും അവിടെ എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ള BJPയുടെ അല്ലെ NDAയുടെ സ്ഥാനാർത്ഥികൾക്ക് 20-25 വോട്ടിൽ കൂടുതൽ കിട്ടാതിരുന്നെങ്കിൽ അവിടെ 148 വോട്ടോളം കിട്ടിയിട്ട് അവിടെ വലിയ സാന്നിധ്യം, ജനമനസ്സിൻ്റെ ഉള്ളിലെ വലിയ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അത് BDJSന്റെ ഭാഗമായിട്ടല്ല, ചിത്രം കണ്ടോ തന്ന വ്യക്തി, ആ ചിത്രം കണ്ടോ തന്ന വ്യക്തി BDJS എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് അവിടെ മത്സരിച്ചപ്പോ ആ ചിത്രം കണ്ടോ തന്ന വ്യക്തിക്ക് വേണ്ടിയും ആ BDS എന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയും ദേശീയ ജനാധിപത്യ സഖ്യത്തിനു വേണ്ടി ആ പ്രദേശ ജനങ്ങൾ ഇന്നലെ വരെ PR കുറുപ്പിന്റെ മണ്ണിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടു എന്നതാണ് ആ ഒന്നാം വാർഡിന്റെ ചിത്രം. ആ വാർഡിലെ അവരുടെ ആ പ്രദേശത്ത് PR Kurup ജനിച്ചു വളർന്നിട്ടുള്ള ആ പ്രദേശത്ത് ആ വാർഡിന്റെ ചിത്രത്തിൽ ആ രീതിയിലേക്ക് വരുമ്പോ ചിത്രന്റെ സാന്നിധ്യമാണ് ആ ചിത്രം ജനങ്ങൾക്കിടയിലേക്ക് എത്രത്തോളം ആഴത്തിലെത്തിയിരുന്നു എന്നത് ആ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം മാത്രം നമുക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന്റെ എല്ലാം പ്രതിഫലമാണ് ഇന്നത്തെ ഈ ചിത്രന്റെ ഈ വസതിയിലേക്കും പാനൂർ ടൗണിലേക്കും ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വന്നത്. അവിടെയാണ് ഓരോ പ്രശ്നങ്ങൾക്കും ഇടപെടുമ്പോ ഓരോ പ്രശ്നങ്ങൾക്കിടയിലേക്കും ചിത്രന്റെ ആ ജനമനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടുമ്പോ ആ ചെറുപ്പക്കാരൻ, അതാണ് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പൈലിച്ചേട്ടൻ പറഞ്ഞത്, ചില ആളുകളെ ജനം മനസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അല്ല ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളെ വേഗം കൊണ്ടുപോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, ചിത്രൻ നമുക്ക് നീക്കിവെച്ചിട്ടുള്ള കുറെ കാര്യമുണ്ട്, അത് നമുക്ക് ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്യാൻ കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ദേശീയ ജനാധിപത്യ സഖ്യം, ആ ദേശീയ ജനാധിപത്യ സഖ്യം നരേന്ദ്രമോദിയുടെ സർക്കാർ, ആ സർക്കാർ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് നടത്തുന്ന ആ പ്രവർത്തനങ്ങളിൽ നമുക്ക് മുഴുകി മുന്നോട്ട് പോകാം. ചിത്രം നമ്മുടെ കണ്ടിട്ടുള്ള ആ ചിത്രന്റെ ആ ജീവിത മാതൃക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെ കഴിയുന്ന ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഈ പാനൂർ ഉൾപ്പെടെയുള്ള, ഈ കൂത്തുപറമ്പ് മണ്ഡലം ഉൾപ്പെടെയുള്ള കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വളർച്ചയിൽ, BDJSന്റെ വളർച്ചയിൽ, ആ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ചിത്രന്റെ ഈ സ്മരണ നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് എത്തിക്കപ്പെടാൻ നമുക്ക് കഴിയണം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ കൂടുതലേക്ക് പറയുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ പാവപ്പെട്ട സാധാരണക്കാരുടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിജി ഏറ്റവും അവസാനം ചെയ്ത ഒരു പ്രവർത്തനം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ട്. GSTയിൽ പരിഷ്കരണം നടത്തില്ലേ?
പാവപ്പെട്ട നിത്യോപയോഗ സാധനങ്ങൾ വില വർധന കുത്തനെ കുതിച്ച് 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 മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ആ നിത്യോപയോഗ സാധനങ്ങൾ പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്ക് കിട്ടണം. എന്റെ സർക്കാരിന് എന്റെ നികുതി ആയിട്ട് എന്റെ ഖജനാവിലേക്ക് പണം കിട്ടുന്നതിനേക്കാളും പ്രധാനം ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ അവരുടെ ദുരിതം മാറ്റാൻ, അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാൻ നികുതി ഭാരം കുറക്കാൻ വേണ്ടി GST നടത്തിയുള്ള പരിഷ്കാരങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാ. അങ്ങനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം, തുഷാർജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം, ആ ദേശീയ ജനാധിപത്യ സഖ്യത്തെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ചയിലാണ് ഇവിടെ നമ്മുടെ നാട് കാണുന്നത്. അതിന്റെയെല്ലാം മാറ്റമാണ് ഇന്നത്തെ ചിത്രന്റെ അനുസ്മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും നമ്മൾ കാണുന്നത്. അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ രാജ്യത്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വളർച്ച, BDJSന്റെ വളർച്ച, ആ വളർച്ചയുടെ ഭാഗമായിട്ട് ഈ രാജ്യത്ത് പാവപ്പെട്ടവന് വേണ്ടിയിട്ട് നടപ്പിലാക്കിയുള്ള പദ്ധതികൾ 10 വർഷം കഴിഞ്ഞ് 11-ാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം, നരേന്ദ്രമോദിജി തുഷാർജിയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യം, ആ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് 300ഓളം പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കി. വികസന പദ്ധതികൾ എല്ലാം ജനങ്ങളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ സാധാരണക്കാരന് വേണ്ടിയിട്ട് ആരോഗ്യ മേഖലയിൽ അല്ലെ 5 ലക്ഷം രൂപ, അതുപോലെ തന്നെ എല്ലാ മേഖലയിലും, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയായാലും നമ്മുടെ റെയിൽവേ ഉൾപ്പെടെ ആയാലും റോഡ് ഗതാഗതമായാലും എല്ലാ മേഖലയിലും ഇത്തരം വികസനങ്ങൾ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വരുമ്പോ ആ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ വലിയ നിലയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിത്രന്റെ സ്മരണ, ചിത്രൻ കണ്ടത്തിന്റെ സ്മരണ നമുക്കെന്നും ഒരു ആവേശമാകാൻ, ആ ചിത്രന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ നമ്മുടെ ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തെയും നരേന്ദ്രമോദി എന്ന് അതുപോലെ തന്നെ തുഷാർജിയും ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലെ ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ പാവപ്പെട്ട ജനങ്ങളുടെ അവരെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ, കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയുടെ നേതൃത്വം കൊടുത്തില്ല അതേ രീതിയിൽ കേരളത്തിലെ ഒരു ദേശീയ ജനാധിപത്യ സഖ്യം നമുക്ക് ഉണ്ടാക്കാനാവുന്ന രീതിയിലുള്ള ഒരു സർക്കാർ, കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് ചിത്രന്റെ സ്മരണ നമുക്ക് കൂടുതൽ ആവേശമുണ്ടാക്കണം. ആ സ്മരണകൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിത മാതൃക, ആ ജീവിത മാതൃക നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്കൊരു വലിയ ആവേശമാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുള്ള മുഴുവൻ ആളുകളെയും BDJSന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി കർമ്മത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ BDJSന്റെ കൂത്തുപറമ്പ് നിയോജകമണ്ഡലം പ്രസിഡന്റ് വിനീഷ് ബാബു കാക്കോത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.